കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റി കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. Press club president C Sunilkumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector Arun K Vijayan I A S ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ, മുന്നോക്കക്ഷേമ corporation director K C Soman Nambiar, P R D deputy director E K Padmanabhan, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി വി വിനീഷ്, ഓഡിറ്റർമാരായ പി ജെ ജേക്കബ്, ഇമാനുവൽ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ് സ്വാഗതവും കെ സതീശൻ നന്ദിയും പറഞ്ഞു.
ഞാൻ കണ്ണൂർ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഓണമാണ്. അപ്പോൾ ഓണത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഇടയിലാണ് ഞാൻ കയറി വന്നതുകൊണ്ട് അതെല്ലാം തടസ്സപ്പെട്ടതുകൊണ്ട് എല്ലാവരോടും ഒരു ആദ്യത്തെ ക്ഷമ ചോദിക്കുകയാണ്. കാരണം വളരെ കളർഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ ആക്റ്റീവായിട്ടുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഉദ്ഘാടന ചടങ്ങിന് ശേഷം അത് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത് കൂടി ഒരു ആവശ്യമുണ്ട്. ഇവിടെ നിങ്ങളുടെ മുന്നിൽ പ്രസംഗിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു കൺസേൺ ഉണ്ട്. കാരണം നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞ പോലെയുള്ള ഡയലോഗൊക്കെ ഞാൻ പറഞ്ഞ പിറ്റേ ദിവസം നിങ്ങൾ ഹെഡിങ് ആയിട്ട് വരും. ഓണം ഓണമായി എന്നുള്ളതും കട കടങ്ങൾ എന്താണ് കടക്കാരൻ കടക്കാരായി കടക്ക കടക്കാരായി മാറി എന്നുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം ഹെഡിങ് ആവും. അതുകൊണ്ട് ഞാൻ അതിൽ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും ഓണം വളരെ സന്തോഷമുള്ളൊരു ഒരു സാഹചര്യമാണ്. നമ്മൾ ഒരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രാവശ്യം ഓണം ആഘോഷിക്കുന്നതെങ്കിലും മലയാളികളുടെ ഒരു പൊതുവികാരം എന്നുള്ള രീതിയിൽ ഓണം എപ്പോഴും, ഞാനധികം വയസ്സുള്ള ആളൊന്നും അല്ലെങ്കിലും ചെറുപ്പകാലം മുതലേ ഓരോ വർഷം ഓണം വരുമ്പോഴും വളരെ സന്തോഷത്തോടു കൂടി നോക്കുന്നൊരു സമയമാണ്. അതിൽ പഠിച്ച സമയം, പുറത്ത് പഠിച്ച സമയം, കുറച്ച് വർഷങ്ങൾ കോളേജിൽ പഠിക്കാൻ പുറത്ത് പോയപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു വില ശരിക്കും മനസ്സിലായത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെയാ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകാർക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണൂ ലസാറോ അക്കാഡമിക്കൊപ്പം.